മെഷീനിൽ തുണി അലക്കുമ്പോൾ നന്നായിട്ട് വെളുക്കാൻ പറ്റിയ നല്ല കിടിലൻ രണ്ട് സൂത്രവിദ്യകളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര തന്നെ അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളായാൽ പോലും നമുക്ക് വാഷിംഗ് മെഷീനിൽ തന്നെ ഇട്ട് നല്ലപോലെ വെളുപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിനോട് കൂടെ തന്നെ കിച്ചൺ ടിപ്സ് കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അവക്കാഡോയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതേപോലെ പച്ചയായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് പഴുപ്പിക്കാനായിട്ടൊരു സൂത്രമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ന്യൂസ് പേപ്പറിലൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ആ കുക്കറൊന്നും കളയാതെ ഇതേപോലെയുള്ള പഴങ്ങളൊക്കെ പഴുപ്പിക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് പേപ്പറിൽ പൊതിഞ്ഞിട്ട് കുക്കറിൻ്റെ ഉള്ളിലേക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പുറത്ത് വെക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ തന്നെ അവക്കാഡോ അതേപോലെ തന്നെ പഴമൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പഴുത്ത് കിട്ടും. അപ്പോൾ വിസിൽ വരാത്ത പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാതെ ഇതേപോലെ നമുക്ക് ഫ്രൂട്ട്സൊക്കെ പഴുപ്പിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല കുക്കറാണെങ്കിൽ നമുക്കത് കുക്കിങ്ങിനൊക്കെ ആവശ്യമുണ്ടാവുമല്ലോ. അപ്പോൾ പഴയ കുക്കറാകുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അതേ നോക്കിക്കേ, അവക്കാഡോയൊക്കെ നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഫ്രീസറിലിരിക്കുന്ന ഇറച്ചിയോ അല്ലെങ്കിൽ മീനൊക്കെ പെട്ടെന്ന് അതിൻ്റെ ഐസൊക്കെ പോയി കിട്ടുന്നതിനായിട്ട് ഫ്രീസറിൽ നിന്ന് നമ്മൾ മീറ്റ് എടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഉപ്പുപൊടി ഇതേപോലെ വിതറി കൊടുത്താൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഐസ് മെൽറ്റായി പോകാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇതേപോലെ വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ ഇത് നോക്കിക്കേ, ഉപ്പ് വിതറിയ ഭാഗത്ത് നിന്നുള്ള ഐസ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് ഇതേ ഓരോ പീസായിട്ട് ഇതേപോലെ വിട്ട് വിട്ട് വരുന്നുണ്ട്. കുറച്ച് പീസുകൾ മാത്രം എടുത്ത് നമുക്ക് പൊരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഐസ് മെൽറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മൊത്തത്തിൽ വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഫ്രീസറിലേക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നോക്കിയാൽ ചുറ്റുമുള്ളത് അടർന്നു പോന്നിട്ടുണ്ട്. ഉള്ളിൽ കുറച്ച് ഭാഗം കൊണ്ടും ഐസ് മെൽറ്റ് ആവാനുണ്ട്. ഈ ഭാഗത്തേക്ക് ഒരല്പം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐസൊക്കെ മാറിക്കഴിയുമ്പോൾ ഈ ഉപ്പ് ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കാവുന്നതാണ്. ചിക്കനായാലും അതേപോലെ തന്നെ മീനായാലും ആ ബ്ലഡിൻ്റെ അംശമൊക്കെ പോയി നല്ല ഫ്രഷായിട്ട് കിട്ടാനും അതേപോലെ ഉളുമ്പ് മണം ഉണ്ടല്ലോ, ആ ഒരു ഉളുമ്പ് മണമൊക്കെ പോയി കിട്ടുന്നതിനും ഉപ്പ് ഉപയോഗിച്ച് ഇതേപോലെ ഉരച്ച് കഴുകുന്നത് നല്ലതാണ്. നമ്മൾ പില്ലോ കവറൊക്കെ ഊരി കഴിയുമ്പോൾ നമ്മുടെ പില്ലോയുടെ ഉള്ളിൽ ഇതേപോലെ ഒരു കളർ ചേഞ്ചും അതേപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പില്ലോസിനും അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ നമുക്കറിയാലോ യൂറിനൊക്കെ ബെഡിലാവാറുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലും അതേപോലെ പൂത്ത മണം ഉണ്ടാവും ബെഡിനും പില്ലോക്കൊക്കെ. ഈ തണുപ്പ് കാലത്ത് ഉണ്ടാവുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലൊക്കെ മാറ്റാനായിട്ട് ഒരു സിമ്പിൾ ടിപ്പുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂത്രത്തിൻ്റെ സ്മെല്ലായാലും അതേപോലെ തന്നെ ഈ പൂത്ത മണമൊക്കെ ആയാലും പെട്ടെന്ന് വലിച്ചെടുക്കുന്നതിനായിട്ട് ബേക്കിംഗ് സോഡ വളരെ നല്ലതാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കംഫർട്ടാണ്. നമുക്കറിയാലോ കംഫർട്ടിന് നല്ല ഒരു സ്മെല്ലുമാണ്, പിന്നെ ഒരു ഫ്രഷ് ലുക്ക് കിട്ടുന്നതിനായിട്ടും കംഫർട്ട് സഹായിക്കും. ഇനി നമുക്കൊരല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കട്ടിയുള്ള ഒരു തുണി വെച്ച് കൊടുക്കുക. അപ്പോൾ നാലായിട്ട് തുണി മടക്കിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഞാനൊന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിക്വിഡിൽ മുക്കിയിട്ട് പില്ലോയിലും അതേപോലെ തന്നെ ബെഡിലൊക്കെ ഇതേപോലെ ഈ ലിക്വിഡ് ഒന്ന് ആക്കി കൊടുക്കാം. പില്ലോയുടെ രണ്ട് സൈഡിലും ഇതേപോലെ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിൽ കൊള്ളിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. വെയിൽ കൊള്ളുമ്പോൾ ഇതിനകത്തുള്ള ആ ഒരു ബെഡ് ബഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാനായിട്ട് നല്ലതാണ്. പില്ലോയൊക്കെ ഇടയ്ക്ക് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് വെയിൽ കൊള്ളിക്കാനുള്ള അവസരം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട്, വെയിൽ കൊള്ളിക്കുന്നതിന് പകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നോക്കിക്കേ, സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഇതേപോലെ വൃത്തിയുള്ള ഒരു കുക്കർ കമഴ്ത്തി വെക്കണം. അപ്പോൾ കുക്കറിൻ്റെ അടിഭാഗത്തോ കരിയോ അഴുക്കോ ഒന്നും പാടില്ല. ഇതേപോലെ നല്ല ക്ലീൻ ആയിട്ടുള്ള കുക്കറായിരിക്കണം. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് പില്ലോ വച്ചു കൊടുക്കാം. കുക്കർ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വച്ചു കൊടുത്തിട്ട് പില്ലോ കുക്കറിന് മുകളിൽ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുക്കാം. പില്ലോയിലെ എല്ലാ ഭാഗത്തേക്കും ചൂട് വരത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് നീക്കി നീക്കി കൊടുക്കുക. അപ്പോൾ പില്ലോയിലുള്ള ജലാംശമൊക്കെ കുക്കറിൻ്റെ ആ ചൂട് കാരണം അങ്ങ് വലിഞ്ഞു പൊക്കോളും. അതേപോലെ നല്ലപോലെ പില്ലോ ഒന്ന് ചൂടായി കിട്ടാനും ഇത് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ വെയിലില്ലാത്ത ദിവസമൊക്കെ ഈ ഒരു രീതിയിലായാലും നമുക്ക് പില്ലോ ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മൾ ചെരിഞ്ഞ് കിടക്കുന്ന സമയത്ത് പില്ലോയിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് അമർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പില്ലോയിൽ എണ്ണമെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കുരുക്കൾ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പില്ലോ നല്ല ക്ലീനാക്കി വെക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ തിരിച്ചു മറിച്ചുവിട്ട് ചൂടാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. വാഷിംഗ് മെഷീനിലിട്ട് നമ്മൾ വസ്ത്രങ്ങൾ കഴുകുമ്പോൾ നമുക്കറിയാലോ, ഒരുപാട് അഴുക്കുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ വെളുക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മക്കളുടെ യൂണിഫോമിൻ്റെ കോളറിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ യൂണിഫോം ഷർട്ടിലൊക്കെ നല്ല പോലെ അഴുക്കുണ്ടാവും. എത്ര കഠിനമായിട്ടുള്ള അഴുക്കുള്ള ഡ്രസ്സാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ടുള്ള രണ്ട് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് തന്നെയാണ് കഴുകുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീനിലിട്ട് കഴുകുന്ന സമയത്ത് ഈ ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലപോലെ ഡ്രസ്സിൽ നിന്ന് അഴുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് രണ്ട് ടിപ്പുകളെന്ന് കാണാം. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ വസ്ത്രങ്ങളിൽ നിന്ന് കട്ട പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ കളയാനായിട്ട് ബേക്കിംഗ് സോഡ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ തന്നെ ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇളക്കി ഇളക്കി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ആ പത അങ്ങ് താഴ്ന്ന് പൊക്കോളും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലിക്വിഡ് ഡിറ്റർജൻറ്റ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ്. അപ്പോൾ ഞാനൊരു ബക്കറ്റിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ചൂടുവെള്ളത്തിൽ നമുക്ക് അറിയാലോ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ഒരുപാട് അഴുക്കുള്ള വസ്ത്രങ്ങളൊക്കെ ഒന്ന് കുറച്ച് നേരം മുക്കി വെക്കാവുന്നതാണ്. ഈ വെള്ളത്തിൻ്റെ ആ ഒരു ചൂട് മാറുന്നത് വരെ ഇതേപോലെ മുക്കി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് അലക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്ര അഴുക്കുള്ള ഡ്രസ്സാണെങ്കിലും നമ്മൾ കല്ലിലിട്ട് ഉരക്കാതെ തന്നെ വസ്ത്രങ്ങളിൽ നിന്നുള്ള അഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ദേ ഓണാക്കിയപ്പോൾ തന്നെ ആ വസ്ത്രത്തിൽ നിന്നുള്ള അഴുക്കുകൾ ദേ ആ വെള്ളത്തിലേക്ക് വരുന്നത് കണ്ടോ. നല്ല രീതിയിൽ തന്നെ അഴുക്കുകൾ വസ്ത്രത്തിൽ നിന്ന് ഇളകി വരുന്നുണ്ട്. അപ്പോൾ വെള്ള വസ്ത്രങ്ങളായാലും അതേപോലെ തന്നെ അഴുക്കുകൾ കൂടുതലുള്ള വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ വാഷിംഗ് മെഷീനിൽ കഴുകുമ്പോൾ ഈ ഒരു രീതിയിൽ കഴുകിയാൽ മതി. അപ്പോൾ കല്ലിലിട്ട് ഉരച്ച് കഴുകുന്ന പോലെ തന്നെ വൃത്തിയായി കിട്ടും. രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അലൂമിനിയം ഫോയിൽ പേപ്പറാണ്. അപ്പോൾ ദേ ഇതേപോലെ അലൂമിനിയം ഫോയിൽ പേപ്പർ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ കുറേശ്ശെ കീറിയിട്ട് ദേ ഇതേപോലെ ചുരുട്ടി ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നോ നാലോ ബോൾസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വസ്ത്രങ്ങൾ കഴുകാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇടുമല്ലോ, സോപ്പ് പൊടിയും വെള്ളമൊക്കെ ഒഴിച്ച് ഇടുമ്പോൾ തന്നെ ഈ ബോൾസും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ബോൾസ് എല്ലാ വസ്ത്രത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ ചെന്ന് ഒരയും അതേപോലെ തന്നെ ഈ അലൂമിനിയം ഫോയിൽ പേപ്പർ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു വെണ്മ കിട്ടുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ടോ മൂന്നോ ബോൾസ് ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നമ്മൾ ചെയ്താലും നല്ല രീതിയിൽ തന്നെ വസ്ത്രങ്ങൾ വൃത്തിയായി കിട്ടും. അലക്ക് കഴിയുമ്പോൾ ഈ അലൂമിനിയം ഫോയിലിൻ്റെ ഈ ബോൾസ് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ബോൾസ് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്പുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തതിനൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.